രാഷ്ട്രീയ നിലപാടെടുക്കാൻ എൻ എസ് എസിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D എഫിന്റേത് ഉറച്ച മതേതര നിലപാടാണ്. എൻ എസ് എസിന്റെ നിലപാടിനെതിരെ പരാതി പറഞ്ഞിട്ടില്ലെന്നും അനുനയിപ്പിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നും സതീശൻ പറഞ്ഞു. എൻ എസ് എസുമായി ചർച്ചകൾക്ക് ഇനിയും സമയമുണ്ടെന്നും വേണമെങ്കിൽ മധ്യസ്ഥതയ്ക്ക് മുസ്ലിം ലീഗ് മുൻകൈയെടുക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ അദ്ദേഹത്തോട് അയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളാരും അവരുടെ നിലപാട് അവർക്കെടുക്കാം. അതൊരു സമുദായ സംഘടനയാണ്, അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ അവരെടുത്ത നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല, ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, ഇലക്ഷൻ ഇനിയും സമയമുണ്ടല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോക്കും ചർച്ചകൾക്കും ഒക്കെ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഒരു അന്തിമ തീരുമാനം വരുന്നേ ഉള്ളൂ ആ കാര്യം. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൻ്റെ ഭാവിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേരളത്തിൽ സമാധാനം വേണം, സാമൂഹ്യ സൗഹാർദ്ദം വേണം, വികസനം വേണം, മാറ്റങ്ങൾ വേണം. അതിന് ശക്തമായിട്ടൊരു ഗവൺമെൻറ് ഇവിടെ ആവശ്യമാണ്.